മൈത്രേയ ഉവാച. മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, ആത്മതത്വത്തെ സ്പഷ്ടമാക്കിക്കൊണ്ട് പരമഗതിക്കുതകുന്ന മാർഗത്തെ ഇപ്രകാരം സ്വമാതാവിനുപദേശിച്ച കപില ഭഗവാൻ ബ്രഹ്മജ്ഞാനിയായി ഭവിച്ച മാതാവിൻ്റെ അനുമതിയോടെ അവിടെ നിന്ന് യാത്രയായി. അപ്പോൾ മനുഷ്യര് തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളതയാണ് ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. പെട്ടെന്നങ്ങ് അന്തർധാനം ചെയ്യുകയല്ല ഭഗവാൻ, തൻ്റെ അവതാരോദ്ദേശമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് പോവുകയല്ല ചെയ്യണത്. അപ്പോൾ ഇവിടെയൊക്കെ ആ ബന്ധങ്ങളുടെ ഊഷ്മളത വെളിപ്പെടുത്തുകയാണ്. ആത്മതത്വത്തെ സ്പഷ്ടമാക്കിക്കൊണ്ട് പരമഗതിക്കുതകുന്ന മാർഗത്തെ ഇപ്രകാരം സ്വമാതാവിന് ഉപദേശിച്ചു. മാതാവ് അതാണ് ചോദിച്ചത്, അത് പറഞ്ഞു കൊടുത്തു. ആ ആത്മതത്വത്തെ സ്പഷ്ടമാക്കുന്നതാണിത്. അത് കപില ഭഗവാന്റെ വായിൽ നിന്ന് ദേവഹൂതി നേരിട്ട് കേട്ടു. അപ്പൊ ദേവഹൂതിക്ക് എന്ത് സംഭവിച്ചു? ബ്രഹ്മജ്ഞാനിയായി ഭവിച്ചു. ആ ബ്രഹ്മജ്ഞാനിയായി ഭവിച്ച മാതാവിൻ്റെ അനുമതിയോടെ ഇനി ഞാൻ പൊയ്ക്കോട്ടെ, അവിടെ മകനായി കപില മുനി. ശിഷ്യൻ ശിഷ്യ മാതാവാവുകയും പുത്രൻ ഗുരുവാവുകയും വീണ്ടും പുത്രനാവുകയും, അങ്ങനെ ആ ആ ബന്ധങ്ങളുടെ വൈവിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. മാതാവിൻ്റെ അനുമതിയോടെ അവിടെ നിന്ന് യാത്രയായി. ദേവഹൂതിയാകട്ടെ, ഇപ്പൊ ഭഗവാൻ അവിടുന്ന് യാത്രയായി. അപ്പൊ ഇനി ദേവഹൂതി എന്താ ചെയ്തത്? ദേവഹൂതി ആകട്ടെ പുത്രനാൽ ഉപദേശിക്കപ്പെട്ട സാംഖ്യയോഗത്തെ അവലംബിച്ച് മനസ്സിനെ അടക്കി നിർത്തിക്കൊണ്ട് സരസ്വതീ നദിക്കലങ്കാരമായി തീർന്ന ബിന്ദു സരസ് എന്ന് പ്രസിദ്ധമായ സ്ഥലത്തുള്ള ആശ്രമത്തിൽ യോഗനിരതയായി ശേഷം കാലം കഴിച്ചു. ദേവഹൂതി എന്താ ചെയ്തത്? പുത്രന്റെ ഈ ഉപദേശമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് പെട്ടിയിലാക്കുകയല്ല ചെയ്തത്, അത് പ്രാവർത്തികമാക്കി. ആ അപ്പോ എന്താണ് പുത്രൻ ഉപദേശിച്ചത്? സാംഖ്യയോഗം. ഭാരതീയ സംസ്കൃതിയുടെ നട്ടെല്ലെന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ് സാംഖ്യയോഗങ്ങൾ. ഇത് രണ്ടും അറിയാതെ ഭാരതീയ സംസ്കൃതിയെ, ഭാരതത്തിലുണ്ടായിട്ടുള്ള ബുദ്ധമതം അടക്കമുള്ള സംസ്കൃതിയെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പം ഭാരതീയ സംസ്കൃതിയുടെ കാതലാണ് സാംഖ്യയോഗങ്ങൾ. അതാണ് കപില ഭഗവാൻ ഉപദേശിച്ചത്. അത് മനസ്സിലാക്കി ദേവഹൂതി. എന്നിട്ട് അതിനെ അവലംബിച്ച് മനസ്സിനെ അടക്കി നിർത്തിക്കൊണ്ട്, മനസ്സിനെ നിശ്ചലമാക്കിക്കൊണ്ട് സരസ്വതീ നദിക്ക് അലങ്കാരമായി തീർന്ന ബിന്ദു സരസ് എന്ന പ്രസിദ്ധമായ സ്ഥാനത്തുള്ള ആശ്രമത്തിൽ യോഗനിരതയായി ശേഷം കാല് കഴി കാലം കഴിച്ചു. സ്ത്രീകൾക്കും ഇതെല്ലാം സാധ്യമായിരുന്നു ഈ നാട്ടിൽ. അവിടെ ഒറ്റയ്ക്കാണ്, ഒരുപാട് പേരുണ്ടെന്നൊന്നും പറയുന്നില്ല. അവിടെ ഒറ്റയ്ക്ക് ധൈര്യസമേതം കപിൽ ദേവഹൂതി യോഗനിരതയായി കഴിയുകയാണ്. സ്ത്രീകൾക്ക് തപസ്സിന് അധികാരമുണ്ട് എന്നും ഒറ്റയ്ക്ക് അതനുഷ്ഠിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നും വെളിപ്പെടുത്തുകയാണ് വ്യാസഭഗവാൻ ഇവിടെ. ഒറ്റയ്ക്കാണ് യോഗനിരതയായി ശേഷം കാലം കഴിച്ചു, അവിടെ കഴിഞ്ഞു. ദിവസേന മൂന്ന് നേരമുള്ള സ്നാനത്തിൻ്റെ ഫലമായി കപിശവർണത്തോടും ജടകൂടിയുമിരിക്കുന്ന ചുരുണ്ട കുറുനിരകളും മരവൊരിയുടുത്ത് കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാൽ ഏറെ മെലിഞ്ഞ ശരീരത്തോടും കൂടി ദേവഹൂതി ആശ്രമത്തിൽ വസിച്ചു. തപസ്സിൻ്റെ പ്രതീകമായിട്ട് ദേവഹൂതി ആ ആശ്രമത്തിൽ താമസിക്കുകയാണ്. അപ്പൊ ഇവിടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, ആത്മാന്വേഷണത്തിന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അറിഞ്ഞു കഴിഞ്ഞാൽ അത് അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് അത് അനുഷ്ഠിക്കാൻ, ആരുടെയും സഹായമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അങ്ങനെ ആ അനുഷ്ഠാനത്തിന്റെ ഫലമായിട്ട് ദേവിക്ക് എന്താ സംഭവിച്ചത് എന്ന് പറയുകയാണ്. ദിവസേന മൂന്നു നേരമുള്ള സ്നാനത്തിന്റെ ഫലമായി കപിശവർണത്തോടും ജട കൂടിയുമിരിക്കുന്ന ചുരുണ്ട കുറുനിരകളും മരവുരിയെടുത്ത് കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാൽ ഏറെ മെലിഞ്ഞ ശരീരത്തോടും കൂടി ദേവഹൂതി ആശ്രമത്തിൽ വസിച്ചു, ശോഭിച്ചു. വാസ്തവത്തിൽ കർദമ പ്രജാപതിയുടെ തപോബലത്തിൻ്റെയും യോഗവൈഭവത്തിൻ്റെയും ഫലമായുണ്ടായ അനുപമവും അലൗകികവുമായ എല്ലാ സുഖസമൃദ്ധികളും നിറഞ്ഞിരിക്കുന്ന ആ ആശ്രമം വിമാനചാരികളായ ദേവന്മാർ പോലും കണ്ട് കൊതിച്ചിരുന്നു. ആ ഭവനത്തിലെ കട്ടിലുകൾ ആനക്കൊമ്പുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയും സ്വർണാലങ്കാര പണികളുടെ സ്വർണാലങ്കാര പണികളോട് കൂടിയവയുമായിരുന്നു. കിടക്ക വിരിപ്പുകൾ പാൽപ്പത പോലെ ശുഭ്രവും ഇരിക്കാനുള്ള പീഠങ്ങൾ സ്വർണം കൊണ്ടുണ്ടാക്കപ്പെട്ടവയും മാർദ്ദവമേറിയ ഇരിപ്പിടങ്ങളോട് കൂടിയവയുമായിരുന്നു. സ്വച്ഛ സ്ഫടികം കൊണ്ട് കൊണ്ടും മരതക രത്നങ്ങൾ കൊണ്ടും നിർമ്മിക്കപ്പെട്ട ഭിത്തികളിൽ സർവാഭരണ വിഭൂഷിതകളായ ദാസിമാരുടെയും രത്ന ദീപങ്ങളുടെയും പ്രതിച്ഛായകൾ ദൃശ്യമായിരുന്നു.
അപ്പൊ അവിടെ ദേവി ഒറ്റയ്ക്കായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ വിശേഷണത്തിൽ ദാസിമാരും ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ആ ദേവഹൂതി വസിച്ച ആശ്രമത്തെ വിവരിക്കുകയാണ്. കർദമ പ്രജാപതിയുടെ തപോബലത്തിൻ്റെയും യോഗ വൈഭവത്തിൻ്റെയും ഫലമായുണ്ടായ അനുപമവും അലൗകികവുമായ എല്ലാ സുഖസമൃദ്ധികളും നിറഞ്ഞിരുന്ന ആ ആശ്രമം. ആ ആശ്രമത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. തപോബലം കൊണ്ടും യോഗ വൈഭവം കൊണ്ടും ലൗകിക സുഖങ്ങൾ ഇല്ലാതാവുകയല്ല ചെയ്യുക. ലൗകികമായ സുഖങ്ങളെല്ലാം ഉണ്ടാകും, അതൊന്നും ഇല്ലാതാവേണ്ട ആവശ്യമില്ല ആധ്യാത്മികമായിട്ട് മുന്നേറാൻ. അങ്ങനെ എല്ലാ എല്ലാ സുഖസൗകര്യങ്ങളും അവിടെ നിറഞ്ഞിരുന്നു. ആ ആശ്രമം വിമാനചാരികളായ ദേവന്മാർ പോലും കണ്ടു കൊതിച്ചിരുന്നു. തപോഭൂമിയാണത്. പക്ഷേ ലോകത്തെ ഏത് കൊട്ടാരത്തെയും അതിശയിപ്പിക്കുന്ന മനോഹാരിതയോടുകൂടിയതും ആണത്. തപസ് അനുഷ്ഠിക്കാൻ ഇതൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയില്ല. ആശ്രമം എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ബെയർ മിനിമമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉണ്ടാകേണ്ടതായിട്ടില്ല. അവിടെ മനസ്സിനെ ഭ്രമിപ്പിക്കാൻ ഉതകുന്ന കാര്യങ്ങൾ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, മനസ്സ് ഭ്രമിക്കാതിരുന്നാൽ മതി. ഇനി ആ ആശ്രമത്തെ ദേവന്മാർ പോലും കണ്ടു കൊതിച്ചിരുന്ന ആ ആശ്രമത്തെ വർണ്ണിക്കുകയാണ്. ആ ഭവനത്തിലെ കട്ടിലുകൾ ആനക്കൊമ്പുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയും സ്വർണാലങ്കാര പണികളോട് കൂടിയവയുമായിരുന്നു. കിടക്കവിരിപ്പുകൾ പാൽപ്പത പോലെ ശുഭ്രവും ഇരിക്കാനുള്ള പീഠങ്ങൾ സ്വർണം കൊണ്ടുണ്ടാക്കപ്പെട്ടവയും മാർദ്ദവമേറിയ ഇരിപ്പിടങ്ങളോട് കൂടിയവയുമായിരുന്നു. സ്വച്ഛ സ്ഫടികം കൊണ്ടും മരതക രത്നങ്ങൾ കൊണ്ടും നിർമ്മിക്കപ്പെട്ട ഭിത്തികളിൽ സർവാഭരണ വിഭൂഷിതകളായ ദാസിമാരുടെയും രത്നദീപങ്ങളുടെയും പ്രതിച്ഛായകൾ ദൃശ്യമായിരുന്നു. അവിടെ ബാക്കിയുള്ളവരൊക്കെ സുഖസൗകര്യത്തോടു കൂടി തന്നെയാണ് വിഹരിച്ചിരുന്നത്. ദേവഹൂതി മാത്രമാണ് മരവുരി ഉടുത്ത് കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാൽ മെലിഞ്ഞ ശരീരത്തോടു കൂടിയവളായത്. ഭൗതിക സുഖങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, പ്രത്യക്ഷത്തിൽ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചാൽ മതി. ഇതൊന്നും ദേവിയെ ഭ്രമിപ്പിച്ചില്ല. ഇപ്പം ലൗകികമായതിന് എതിരല്ല ആധ്യാത്മികത. ആധ്യാത്മികത എന്ന് പറയണത് ലൗകികതയ്ക്ക് എതിരായിട്ടുള്ള കാര്യമല്ല. ലൗകികതയിൽ നിന്നുകൊണ്ട് അതിനെ അതിജീവിക്കുന്ന കാര്യമാണ് ആധ്യാത്മികത.
ആ ഗൃഹത്തോട് ചേർന്നുള്ള ഉദ്യാനം അനേകം ദേവവൃക്ഷങ്ങളാലും പാടിപ്പറക്കുന്ന വണ്ടിൻകൂട്ടങ്ങളാലും ചിലച്ചുകൊണ്ടിരിക്കുന്ന ഇണപ്പക്ഷികളുടെ സമൂഹത്താലും നയനാഭിരാമമായിരുന്നു. താമരപ്പൂവിൻ്റെ സുഗന്ധത്തോടുകൂടിയ ആ ആശ്രമ തടാകത്തിൽ പ്രവേശിച്ച സമയത്ത് ദേവവർഗത്തിൽപ്പെട്ട ഗന്ധർവന്മാരും മറ്റും കർദമനാൽ പരിലാളിതമായ ദേവഹൂതിയുടെ മനോഹര ഗാത്രത്തെ സ്തുതിച്ചു. ആ ഗൃഹത്തോട് ചേർന്നുള്ള ഉദ്യാനം, അപ്പം അനവധി രത്നങ്ങൾ പതിച്ച കൊട്ടാരമാണത്, ആശ്രമമാണത്. ആ ആ ഗൃഹത്തോട് ആശ്രമത്തോട് കൂടിയിട്ടുള്ള ഉദ്യാനം അനേകം ദേവവൃക്ഷങ്ങളാലും പാടിപ്പറക്കുന്ന വണ്ടിൻകൂട്ടങ്ങളാലും ചിലച്ചുകൊണ്ടിരിക്കുന്ന ഇണപ്പക്ഷികളുടെ സമൂഹത്താലും നയനാഭിരാമമായിരുന്നു. കാണാൻ അതീവ സുന്ദരമായിരുന്നു ഉദ്യാനം, കാണാൻ മാത്രമല്ല കേൾക്കാനും. അപ്പൊ കണ്ണും കാതും. താമരപ്പൂവിൻ്റെ സുഗന്ധത്തോടു കൂടിയ ആശ്രമ തടാകത്തിൽ പ്രവേശിച്ച സമയത്ത് ദേവവർഗത്തിൽപ്പെട്ട ഗന്ധർവന്മാരും മറ്റും കർദമനാൽ പരിലാളിതമായ ദേവഹൂതിയുടെ മനോഹര ഗാത്രത്തെ സ്തുതിച്ചു. അപ്പം താമരപ്പൂവിൻ്റെ സുഗന്ധത്തോടു കൂടിയ ആ ആശ്രമം, അവിടെ മണവും വന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ ചലിപ്പിക്കാൻ വേണ്ടുന്ന എല്ലാം അവിടെ ഉണ്ടായിട്ടും ഇന്ദ്രിയങ്ങളൊന്നും മനസ്സിനെ ചലിപ്പിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. എന്തിനാ ഇത് വർണ്ണിച്ചത് വേദവ്യാസ ഭഗവാൻ? മരവൂരി ഉടുത്ത് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. ആ തപസ്സിൻ്റെ ഗാംഭീര്യം കൊണ്ട് തേജസ്വിനിയായി ശോഭിക്കുകയാണ് കർദമ ദേവഹൂതി എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. ലൗകികമായ സുഖസൗകര്യങ്ങളോട് കൂടിയ സ്ഥലമായിരുന്നു അത് എന്ന് എന്തിനാ പറയുന്നത്? ലൗകികമായ സുഖസൗകര്യങ്ങളോട് കൂടിയ സ്ഥലത്ത് വസിച്ചാലും മനസ്സിന് ഭ്രമമുണ്ടാകാതിരുന്നാൽ മാത്രമേ ആധ്യാത്മികതയാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. തണുത്തുറഞ്ഞ ഹിമാലയൻ കൊടുമുടികളിൽ ഗുഹയ്ക്കകത്ത് ഇന്ദ്രിയങ്ങളെ അടക്കിയിരിക്കുന്നയാളുടെ ഇന്ദ്രിയങ്ങൾ അടങ്ങിയാണോ ഇരിക്കുന്നത് എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അവിടെ ഇന്ദ്രിയങ്ങളെ ക്ഷുബ്ധമാക്കുന്ന കാര്യങ്ങളൊന്നും അധികമില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കുന്ന ആക്കാൻ ഉതകുന്ന വസ്തുക്കളുള്ള സ്ഥലത്ത് വരുമ്പോഴും ഇന്ദ്രിയങ്ങൾ ഇളക്കമില്ലാത്തതാണെങ്കിൽ മാത്രമേ ഇന്ദ്രിയ ജയം വന്നു എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് താമരയില പോലെ ഈ ലോകത്ത് നിന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോകം വിട്ടുപോയിട്ടുള്ള, ഉപേക്ഷിച്ചിട്ടുള്ള ആധ്യാത്മികതയൊക്കെ എത്ര കണ്ട് ശരിയാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ നിന്ന് ഇത് നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
സ്വർഗലോകസ്ഥരായ സ്ത്രീകൾക്കു പോലും അഭികാമ്യമായി തോന്നിയിരുന്ന ആ ആശ്രമത്തിലെ സുഖസൗകര്യങ്ങളിലൊന്നും അല്പം പോലും താല്പര്യം കാണിക്കാതെ ദേവഹൂതി യോഗനിരതയായിരുന്നു. എന്നിരുന്നാലും പുത്രവിരഹത്താൽ അവളുടെ മുഖത്ത് കുറച്ച് വാട്ടമുള്ളതുപോലെ തോന്നി. സ്വർഗലോകസ്ഥരായ സ്ത്രീകൾക്കു പോലും അഭികാമ്യമായി തോന്നിയിരുന്ന ആ ആശ്രമത്തിലെ സുഖസൗകര്യങ്ങളിൽ ഒന്നും അല്പം പോലും താല്പര്യം കാണിക്കാതെ ദേവഹൂതി യോഗനിരതയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കപില മഹർഷി ഉപദേശിച്ചു. ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ നേരെ കാട്ടിലേക്ക് ചേക്കേറുകയല്ല ചെയ്തത്. എവിടെയാണോ ജീവിച്ചത് അവിടെ ഇരുന്നു കൊണ്ട് അത് സ്വായത്തമാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതുപേക്ഷിച്ചു പോകലല്ല. ആധ്യാത്മികതയോട് താല്പര്യം തോന്നിയാൽ ഉടനെ ലോകത്തെ ഉപദേ ഉപേക്ഷിക്കലല്ല. ഇവിടെ എല്ലാം ഉണ്ടാകും, അത് എവിടെയും ഉണ്ടാകും. ഹിമാലയത്തിലെ ഗുഹയ്ക്കകത്തു പോയിരുന്നാൽ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കുന്ന ലോകം പിന്തുടരുകയില്ല എന്നുള്ളത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം ഈ ലോകം വാസ്തവത്തിൽ പുറത്തല്ല, നമ്മുടെ അകത്താണുള്ളത്. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും ആ ലോകവും നമ്മളോടൊപ്പം വരും. അതുകൊണ്ട് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് ഇത് സ്വായത്തമാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പറ്റും എന്നാണ് വേദവ്യാസ ഭഗവാൻ പറയുന്നത്. കാരണം ഈ ഭാഗത്ത് വളരെ വിസ്തരിച്ച് വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിലാണ് ആ ഭഗവാനെ ധ്യാനിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ പറഞ്ഞത്. വിഷയങ്ങളിൽ നിന്ന് ഇപ്പോൾ പിൻവാങ്ങുക എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്ന് പിൻവാങ്ങി എങ്ങോട്ടെങ്കിലും പോവുക എന്നല്ല അർത്ഥം. ഇവിടെ നിന്നുകൊണ്ട് ഇതിനെ ജയിക്കാൻ സാധിക്കണം. അതാണ് ഇതിൻ്റെ ചാലഞ്ച്. ഭാരതത്തിൽ എങ്ങനെയോ ഒരു ധാരണ കടന്നുകൂടിയിട്ടുണ്ട്, ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ഉപേക്ഷിക്കലാണ്. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ ഉപേക്ഷിച്ച് എവിടെയോ പോയി നേടിയെടുക്കേണ്ടതാണ് ആത്മജ്ഞാനം എന്ന തെറ്റായ ധാരണ നമ്മുടെ ഇടയിലുള്ളത് കൊണ്ടാണ് മക്കൾ ആധ്യാത്മികതയോട് താല്പര്യം കാണിച്ചാൽ അച്ഛനമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. സ്വർഗലോകസ്ഥരായ സ്ത്രീകൾക്ക് പോലും അഭികാമ്യമായി തോന്നിയിരുന്ന ആ ആശ്രമത്തിലെ സുഖസൗകര്യങ്ങളിൽ ഒന്നും അല്പം പോലും താല്പര്യം കാണിക്കാത്ത ദേവഹൂതി യോഗ നിരതയായിരുന്നു. സമാ യോഗം എന്നുള്ള വാക്കിന് സമാധി എന്നാണ് അർത്ഥം. യുജ് എന്നുള്ള ധാതുവിന് സമാധി എന്നർത്ഥം. യോഗം എന്ന് പറഞ്ഞാൽ സമാധി. അപ്പൊ യോഗ നിരതയായിരുന്നു എന്ന് പറഞ്ഞാൽ സമാധി നിരതയായിരുന്നു. സമാധി എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ നിശ്ചലത. ഈ വിഷയ സുഖങ്ങളൊന്നും ദേവിയുടെ മനസ്സിനെ ഉലച്ചിരുന്നില്ല.
എന്നിരുന്നാലും പുത്രവിരഹത്താൽ അവളുടെ മുഖത്ത് കുറച്ച് വാട്ടമുള്ളതുപോലെ തോന്നി. മുഖത്തൊരു ചെറിയ ദുഃഖമുണ്ടോ എന്ന് സംശയം പുത്രവിരഹത്താൽ. പുത്രവിരഹമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖങ്ങളിൽ ഒന്ന്. അപ്പം ഇതെല്ലാം ഉണ്ട്, ആത്മജ്ഞാനിയാണ്, ഇതെല്ലാം ഉണ്ടെങ്കിലും മനുഷ്യ ശരീരത്തിലാണല്ലോ ഉള്ളത്. ഒരു ചെറിയ വാട്ടം സൂക്ഷിച്ചു നോക്കിയാൽ ദേവഹൂതിയുടെ മുഖത്തുള്ളതുപോലെ തോന്നും. അത് പുത്രവിരഹത്താലാണോ എന്നൊരു സംശയം. ഭർത്താവാണെങ്കിൽ സന്യാസം വരിച്ച് വനത്തിലേക്ക് പോയി. ഒരു പുത്രനുണ്ടായിരുന്നതാകട്ടെ ഇപ്പോൾ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. ആത്മാവിന് സംഗവും വിരഹവുമില്ല എന്ന തത്വം അറിയാവുന്നവളായിരുന്നിട്ടും പശുക്കുട്ടിയെ കാണാതെ സങ്കടപ്പെടുന്ന പശുവിനെ പോലെ അവൾ ദുഃഖാർത്തയായി. അതെന്തിനാ അത് പറഞ്ഞത്? ഇത്രയും പറഞ്ഞങ്ങ് നിർത്തിയാൽ മതിയായിരുന്നു. എന്നാൽ നമുക്ക് കുറച്ചും കൂടി സന്തോഷമാവുമായിരുന്നു. അതായത് ദിവസേന മൂന്ന് നേരമുള്ള സ്നാനത്തിൻ്റെ ഫലമായി കപിശവർണ്ണത്തോടും ജടകൂടിയും ഇരിക്കുന്ന ചുരുണ്ട കുറുനിരകളും മരവുരിയുടുത്ത് കഠിനമായ തപസ്സനുഷ്ഠിക്കിയാൽ ഏറെ മെലിഞ്ഞ ശരീരത്തോടുകൂടി ദേവഹൂതി ആശ്രമത്തിൽ വസിച്ചു എന്ന് പറഞ്ഞ് ബാക്കി കാര്യം പറയാമായിരുന്നു. അതിനുശേഷം ആ ആശ്രമത്തെ അങ്ങോട്ട് വർണ്ണിച്ചു. എന്നിട്ട് ദേവിയുടെ ആശ്രമത്തെ വർണ്ണിച്ചു. പക്ഷെ ദേവിക്ക് അതിലൊന്നും ചാഞ്ചല്യം ഉണ്ടായില്ല. പക്ഷെ മുഖത്തൊരു ചെറിയ വാട്ടം, അത് പുത്രദു പുത്രദുഃഖത്താലാണ് എന്നും പറഞ്ഞു. അതായത് അപ്പം എന്തിനായിരിക്കാം അത് പറഞ്ഞത്? ഒന്ന്, ലോകം ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതല്ല, ഇവിടെ നിന്ന് നേടാവുന്നതേ ഉള്ളൂ പരമമായ പദം. അതിനെവിടെയും ഉപേക്ഷിച്ചു പോകേണ്ടതൊന്നുമില്ല. ഉപേക്ഷിച്ചു പോയത് കൊണ്ട് ഇതെല്ലാം ഇല്ലാതാവുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് ഗീതയെ പറയണത്, അല്ലയോ അർജുന, നീ ഒരു യോദ്ധാവാണ്. അപ്പൊ നീ എവിടെ പോയാലും യുദ്ധമുണ്ടാകും. നിന്റെ മനസ്സിൻ്റെ സ്വഭാവമനുസരിച്ച് അതിൻ്റെ പ്രതിഫലനമായിരിക്കും നിന്റെ ചുറ്റുപാടുകൾ. അപ്പൊ നീ ഒരു യോദ്ധാവാണ്. യോദ്ധാവ് യുദ്ധം ആണ് കാക്ഷിക്കുക. അപ്പൊ നീ എവിടെ പോയാലും യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അറിയാവുന്ന യുദ്ധം ഉപേക്ഷിച്ച് അറിയാൻ അറിയാൻ സാധ്യമല്ലാത്ത യുദ്ധത്തിലേക്ക് പോകുന്നതല്ല ബുദ്ധി. അറിയാവുന്ന യുദ്ധം അടരാടുന്നതാണ് ബുദ്ധി. അതുകൊണ്ട് ഈ ലോകമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ളതാണ്. അതിനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അതിനെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അതാണ് ആ ആശ്രമങ്ങളൊക്കെ അത്ര ഗംഭീരമായി വർണ്ണിച്ചത്. പുത്രദുഃഖത്തെ എന്തിനാ പറഞ്ഞത്? മനുഷ്യ ശരീരത്തിലായിരിക്കുന്നിടത്തോളം കാലം പരമമായ പദപ്രാപ്തിയുണ്ടായാലും മാനുഷിക മാനുഷികമായ ചില സാഹചര്യങ്ങളും ഉണ്ടാകും.
മനുഷ്യ ആയിരിക്കുന്നിടത്തോളം കാലം മാനുഷികമായിട്ടുള്ളത് ഉണ്ടാകും. മനുഷ്യ ശരീരത്തിൽ നിൽക്കുന്നവർ ഇത് മുഴുവനൊന്നും നമുക്ക് വിട്ടു പോ വിട്ടു പോവുകയില്ല, വിട്ടു പോകേണ്ട ആവശ്യകതയുമില്ല. ആ പുത്ര ദുഃഖമുള്ളത് കൊണ്ട് ദേവഹൂതിയുടെ പരമപദപ്രാപ്തിക്കൊരു വൈകല്യമുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് മനുഷ്യ ശരീരത്തിലിരിക്കുമ്പോൾ അതിൻ്റെ പരിമിതികളുമൊക്കെ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ് വ്യാസഭഗവാൻ. അല്ലാതെ പരമപദപ്രാപ്തി എന്ന് പറയുന്നത് ഒരു ഉട്ടോപ്യൻ ആശയമൊന്നുമല്ല. അതിൻ്റെ അത് വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോഴും നമ്മൾ ലോകത്ത് തന്നെയായിരിക്കും. നമ്മളെ ഭ്രമിപ്പിക്കാൻ ഭ്രമിപ്പിക്കാൻ ശക്തിയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ ചുറ്റുപാടുകളിൽ ഉണ്ടാകും. മനുഷ്യ സഹജമായ പരിമിതികളും ഈ പരമപദപ്രാപ്തരായവർക്ക് ഉണ്ടാകും. പ്രിയപ്പെട്ട വിദുര മൈത്രേയ മുനി പറയുന്നതാണ്, കപിലൻ എന്ന പേരിൽ തൻ്റെ പുത്രനായി അവതരിച്ച ഭഗവാൻ ശ്രീഹരിയെ തന്നെ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരുന്ന ദേവഹൂതി താമസം വിനാ സർവൈശ്വര്യ സമൃദ്ധമായിരുന്ന ആ ഗൃഹത്തിൽ അല്പം പോലും ആസക്തി ഇല്ലാത്തവളായി തീർന്നു. പ്രിയപ്പെട്ട വിദുര, കപിലൻ എന്ന പേരിൽ തൻ്റെ പുത്രനായി അവതരിച്ച ഭഗവാൻ ശ്രീഹരിയെ തന്നെ സദാ ധ്യാനിച്ചു കൊണ്ടിരുന്ന ദേവഹൂതി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. പുത്രവിരഹത്താൽ ദുഃഖിതയായിരുന്നു ദേവഹൂതി എന്നുള്ളത് ഒരു ന്യൂനതയാണ് എന്ന് നമുക്ക് വേണേ പറയാം. പൂർണ്ണമായും പരമപദം പ്രാപിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ ക്രിട്ടിക്കുകൾക്ക് നിരൂപിക്കാം. പക്ഷെ അതിനെയും ദേവി ഈശ്വരോന്മുഖമായിട്ട് ഉപയോഗിക്കുകയാണ്. മാനുഷികമായിട്ടുണ്ടാകുന്ന വികാരങ്ങളെ ഈശ്വരോന്മുഖമാക്കി മാറ്റാൻ സാധിക്കും എന്ന് വ്യാസഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ ഏത് ഭാവത്തെയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ദുഃഖം. എന്താ ദേവിക്ക് ദുഃഖമുണ്ടാകാൻ കാരണം? പുത്രവിരഹം. അപ്പം അങ്ങനെ ദുഃഖം ഉണ്ടാകുമ്പം എന്താ ആരെ പറ്റി എന്താ ചിന്തിക്കുക? ദുഃഖത്തിന് കാരണമായതിനെ പറ്റിയാണ് എപ്പോഴും ചിന്തിക്കുക. ദുഃഖത്തിന് കാരണമായതാരാ? കപിലൻ, തൻ്റെ പുത്രൻ. ആ കപിലൻ ആരാ? സാക്ഷാൽ ശ്രീഹരി. അപ്പോൾ ആ ദുഃഖം എന്തിന് കാരണമായി തീർന്നു? ഭഗവത് സ്മരണയ്ക്ക് കാരണമായി തീർന്നു. മാനുഷികമായി ഉണ്ടാകുന്ന എല്ലാ ബലഹീനതകളെയും വേണ്ടതുപോലെ പരിശോധിച്ചാൽ ഈശ്വരോന്മുഖമാക്കി മാറ്റാൻ സാധിക്കും എന്ന മഹാസത്യമാണ് ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. കൂടുതലായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.